അഞ്ജുവിനെ ഓർണമെന്റ്സ് എല്ലാം ഊരാൻ സഹായിച്ചു. അവൾ മേക്കപ്പ് അഴിക്കുന്നതും നോക്കിയെന്ന അനന്തൻ അവൾ കല്ലണിഞ്ഞ ഇൻസ്റ്റന്റ് മെഹന്തി അഴിക്കാൻ നോക്കിയതും വേഗം വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അനന്തന്റെ പ്രവൃത്തിയിൽ ചോര തൊട്ടെടുക്കാമെന്നതുപോലെ ഇരിക്കുന്ന അഞ്ജു ഒരു സംശയത്തോടെ അവനെ മുഖമുയർത്തി നോക്കി. അവളെ നോക്കിയെന്ന് കണ്ണ് ചിമ്മിക്കണ്ട ആ കാല് പിടിച്ച് അതിൽ രണ്ടിലും ഓരോ ചുംബനങ്ങൾ കൊടുത്തുകൊണ്ട് അനന്തൻ പതിയെന്ന് പുഞ്ചിരിച്ചു. അവനെ നോക്കി വിടർന്ന കണ്ണുകളോടെ ഇരുന്ന ശേഷം തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അഞ്ജു വേഗം കാലെല്ലാം തുടച്ച് വൃത്തിയാക്കി. എന്താടാ? അവളെ ഡ്രസ്സ് മാറാൻ വിട്ട് അനന്തൻ പുറത്തേക്കിറങ്ങുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ശരത്തിനെ കണ്ട അമർഷത്തിൽ അനന്തൻ ചോദിച്ചു. അത് പിന്നെ ഇങ്ങോട്ട് മറ്റാരും വന്ന് ശല്യപ്പെടുത്താതിരിക്കാൻ ഞാനിവിടെ കാവൽ നിന്നതാണ്. അതിനും എന്നോട് ദേഷ്യമോ? ശരത്ത് വീർത്ത മുഖത്തോടെ ചോദിച്ചു കേട്ടതും നെറ്റിയിലെന്ന് അമർത്തി പിടിച്ചുകൊണ്ട് അനന്തൻ ശരത്തിനെ തോളിൽ കൈയിട്ടല്പം മാറി നിന്നു. എന്താ അനന്തേട്ടാ? തന്റെ തോളിൽ പിടിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന അനന്തനെ ഒരു സംശയത്തോടെ നോക്കിക്കൊണ്ട് ശരത്ത് ചോദിക്കുമ്പോൾ അവന്റെ തോളിൽ ബലമായി അമർത്തി പിടിച്ചു അനന്തൻ. ഞാൻ എവിടെ പോയാലും പുറകെ നടന്നാളാമെന്ന് നേർച്ച വല്ലതും ഉണ്ടോ നിനക്ക്? താൻ അമർത്തിപ്പിടിച്ച ഭാഗം വേദനിച്ചത് കൊണ്ട് ശരത്തിൽ നിന്നും എരിവ് വലിച്ചതുപോലെ ഒരു ശബ്ദം പുറത്തേക്ക് വന്നതും അനന്തൻ അല്പം രൂക്ഷമായ ഭാഷയിൽ അവനോട് ചോദിച്ചു. അത് പിന്നെ ഞാനൊരു സെക്യൂരിറ്റിക്ക്. അനന്തന്റെ കൈ തോളിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് നല്ലോണം വന്ന് ചിരിച്ചു കാണിച്ചു ശരത്ത്. നിനക്കാണല്ലോ ഞാൻ എൻ്റെ പെങ്ങളെ കെട്ടിച്ചെന്നത്, അതെന്താളി അങ്ങനെ ഒരു സംസാരം? അനന്തന്റെ ഗൗരവം നിറഞ്ഞ സംസാരം കേട്ടും ശരത്തിന്റെ മുഖം ഒന്ന് ചൊളിഞ്ഞു. ഒന്നുമില്ലെങ്കിലും എന്നെക്കാൾ ബുദ്ധിയിൽ താഴെയല്ലേ അവൾ, അപ്പം ഞാനൊക്കെ തന്നെ അവൾക്ക് ധാരാളം. ശരത്തിന്റെ വീർത്ത് നിൽക്കുന്ന മുഖം കാണെ അനന്തന് ചിരിയാണ് വന്നതെങ്കിലും അവൻ മുഖം തിരിച്ചുകൊണ്ട് ഗൗരവത്തോടെ നിന്നു. ആളിങ്ങനെ ഓരോന്നും പറഞ്ഞാലും എന്നെ ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അനന്തന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ശരത്ത് പറഞ്ഞു കേട്ടതും ഒരു ചിരിയോടെ അവനെ നോക്കി അനന്തൻ. അനന്തേട്ടാ. അഞ്ചു വിളിച്ചു കേട്ടതും രണ്ടുപേരും തിരിഞ്ഞു നോക്കി അവളെ. ഡ്രസ്സും മേക്കപ്പും എല്ലാം മാറി നിൽക്കുന്നുണ്ട് അഞ്ജു. എന്നത്തെയും പോലെ നൃത്തം ഇന്നും പൊളിച്ചല്ലോ അഞ്ജു. 2 വർഷം നൃത്തത്തിൽ നിന്നും വിട്ടുനിന്ന് ആരും പറയില്ല. ശരത്ത് ഒരു ചിരിയോടെ പറഞ്ഞ കേട്ടതും അവൾ അവനെ നോക്കി മധുരമായി എന്ന് പുഞ്ചിരിച്ചു. അതിൻ്റെ കൂടെ ഇരട്ടി മധുരമായി ഡിവോഴ്സും കിട്ടിയാലോ, അപ്പോൾ എന്തെങ്കിലും ചിലവ് ചെയ്യണം. അവൾ ചിരിച്ച മുഖത്തേക്ക് നോക്കി ശരത്ത് പറയുമ്പോൾ അഞ്ജു ചിരിയോടെ തന്നെ തല കുലുക്കി. നീ പോയി അവരെ വിളിച്ചിട്ട് വാ, ഞങ്ങളവിടെ കാണും. അഞ്ജുവിനോട് സംസാരിച്ച് നിൽക്കുന്ന ശരത്തിന് മുന്നിലേക്ക് തള്ളിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അവനെ ഇരുത്തി നോക്കിക്കൊണ്ട് ശരത്ത് മറ്റുള്ളവർ നിൽക്കുന്നിടത്തേക്ക് നടന്നു. കാലുവേദനയുണ്ടോ നിനക്ക്? ചെറുതായിട്ട്. വീട്ടിൽ പോയി ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി, കുറവില്ലെങ്കിൽ നാളെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കാം. അഞ്ജുവിനെ തോളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ അനന്തൻ പറഞ്ഞു കേട്ടതും അവൾ പതിയൊന്ന് മൂളി. എല്ലാവരുടെയും ഒപ്പം നിൽക്കുമ്പോൾ അവരെല്ലാം നൃത്തം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് അവളെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂളി. ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ അനന്തനൊപ്പമാണ് അഞ്ജു തിരികെ വീട്ടിലേക്ക് മടങ്ങിയത്. അവളെ വീട്ടിലിറക്കി പോകുമ്പോൾ നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് അഞ്ജു അവനെ നോക്കിയിരുന്നത്.
ഇഷ്ടായോ? അഞ്ജുവിൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ പതിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അഞ്ജു തലകുലുക്കി. അവിടെ കല്യാണത്തിനുള്ള വസ്ത്രങ്ങൾ എടുക്കാൻ വന്നിരിക്കുകയാണ് എല്ലാവരും. അവൾക്ക് നന്നായി ഇണങ്ങുന്ന ഒരു സാരി എടുത്ത് അവളുടെ തോളിലൂടെ ഇട്ടുകൊണ്ട് അനന്തൻ ചോദിക്കുമ്പോൾ ശരത്ത് അവർക്കല്പം മാറി നിന്നുകൊണ്ട് അമർത്തി ചുമച്ചു. എന്താടാ? ചേടാ, ഇതിപ്പോ അനന്തേട്ടൻ എന്താ, എനിക്കൊന്ന് ചുമയ്ക്കാനും പാടില്ലേ? ആനന്ദന്റെ രൂക്ഷമായ നോട്ടം തനിക്ക് നേരെ വന്ന കണ്ടതും ശരത്ത് മെല്ലെ പിറുപിറുത്തുകൊണ്ട് അവർക്ക് കുറച്ച് അപ്പുറത്തേക്ക് മാറി നിന്നു. ചുമ്മാ കറങ്ങി നിൽക്കാതെ കുഞ്ഞിനെ അങ്ങോട്ട് പിടിക്ക് ശരത്തേട്ടാ, ഞാൻ പോയി ഡ്രസ്സ് എടുക്കട്ടെ. തനിക്കരികിൽ വന്നുകൊണ്ട് മാളു ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ ശരത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവൻ ആ കുഞ്ഞിനെ ശ്രദ്ധയോടെ എടുത്ത് തന്നെ നെഞ്ചിലേക്ക് ചേർത്തു. മാളുവിൻ്റെയും ശരത്തിൻ്റെയും കുഞ്ഞിനിപ്പോൾ 2 മാസം പ്രായമായി. ആരോമലെന്ന ആൺകുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്നത് ആരൂട്ടനെന്നാണ്. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം. എന്തായാലും നിന്റെ അമ്മ ഇനിയിപ്പോൾ നീ ഉണരാതെ ഇങ്ങോട്ട് വരില്ല. കുഞ്ഞിനെ പിടിച്ചുകൊണ്ടൊരു അരികിൽ മാറിയിരുന്നുകൊണ്ട് ശരത്ത് മെല്ലെ പറഞ്ഞതും മാള് ദേഷ്യത്തോടെ അവനെ ഇന്ന് തിരിഞ്ഞു നോക്കി. എൻ്റെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അനിയത്തി എന്ന നിലയ്ക്ക് എന്നെ എല്ലാവരും ശ്രദ്ധിക്കും. നിങ്ങൾ അവിടെ എങ്ങാനും ഇരിക്കും ശരത്തേട്ടാ. മാളു അവനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞ കേട്ടതും തന്നെ നോക്കി അടക്കിച്ചിരിക്കുന്ന അഞ്ജുവിനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു ശരത്ത്. സത്യത്തിൽ അവൻ്റെ കാര്യം ഓർക്കുമ്പോൾ അഞ്ജുവിന് എപ്പോഴും അതിശയമാണ്. ആനന്ദേട്ടൻ്റെ കയ്യിൽ നിന്നും ദിവസവും ഒരു വഴക്കെങ്കിലും കിട്ടാതെ ഇരിക്കില്ല. എങ്കിലും പിണക്കമൊന്നുമില്ലാതെ വീണ്ടും ആനന്ദേട്ടനോട് ഒട്ടി വരും. വല്ലാത്ത സ്നേഹമാണ് ആ മനുഷ്യന് ആനന്ദേട്ടനോടെന്ന് തോന്നിയിട്ടുണ്ട്. അഞ്ജു ചിരിയോടെ ഓർത്തതും ആനന്ദൻ അവളുടെ കൈ പിടിച്ച് മുന്നിലേക്ക് നടന്നു. ഇനി എന്താ ആനന്ദേട്ടാ? തന്നെ കൂട്ടിപ്പോകുന്ന ആനന്ദനെ നോക്കി സംശയത്തോടെ അഞ്ജു ചോദിച്ചു. വീട്ടിൽ വരുമ്പോ പിന്നെ നിനക്കൊന്നും ഇടണ്ടേ, അതിനവാ. അവൻ പറയുമ്പോൾ പിന്നൊന്നും മിണ്ടാതെ അവൻ്റെ ഒപ്പം നടന്നു അവൾ. ആനന്ദന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ധന്യ ഈ വക കാര്യങ്ങൾക്കൊന്നും അടുപ്പിച്ചിട്ടില്ല. എങ്കിലും ശരത്തിന്റെ പെങ്ങളായതുകൊണ്ട് കല്യാണത്തിന് അവളെ ഒഴിവാക്കാൻ പറ്റില്ലെന്ന് ആനന്ദന്റെ അമ്മ സമാധാനത്തോടെ പറഞ്ഞുകൊണ്ട് മാത്രം അവൾക്ക് മണ്ഡപത്തിൽ വരാൻ ഒരവസരം കൊടുത്തു ആനന്ദൻ. അതും കല്യാണം കഴിഞ്ഞാൽ ഉടനെ തിരികെ വീട്ടിൽ പൊക്കോളണം എന്നും പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ ആര് കാരണം കൊണ്ടും തനിക്കവൾ നഷ്ടപ്പെട്ടു പോകരുതെന്ന അത്രമേൽ വാശിയുണ്ടായിരുന്നു അവനും. വിവാഹവേഷത്തിൽ തനിക്ക് മുന്നിൽ അഞ്ജുവിനെ ചേർത്ത് പിടിക്കുമ്പോൾ ചന്ദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. എന്താമേ? ചന്ദ്രയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് അഞ്ജു വിഷമത്തോടെ ചോദിച്ചു. സന്തോഷം കൊണ്ടാ മോളെ, നിന്റെ ജീവിതം ഒന്നുമില്ലാതെയായി പോകുമല്ലോ എന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മാറി എൻ്റെ കുട്ടിയെ ആണൊരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷമാണ്. അഞ്ജുവിൻ്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ചന്ദ്രിക നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു കേട്ടതും അവിടെ അടുത്ത് നിന്ന മുത്തശ്ശിയും ഒന്ന് പുഞ്ചിരിച്ചു. അവൾക്ക് രണ്ടാം കെട്ടാണെങ്കിലും എന്തൊരു സ്വർണമാണ് ആ പെണ്ണ് ദേഹത്തിട്ടേക്കുന്നത്. എല്ലാം വീട് വിറ്റ് കിട്ടിയ പൈസയ്ക്ക് വാങ്ങിയതായിരിക്കും. എന്നിട്ട് ബാക്കിയെല്ലാം അവളുടെ പേരിൽ തന്നെ ബാങ്കിലിട്ട് കാണും. ഇതെല്ലാം കണ്ടു മാറി നിൽക്കുന്ന രശ്മി തന്റെ അരികിൽ നിൽക്കുന്ന നീരജിനെ അമർഷത്തോടെ ഒന്ന് നോക്കി പറഞ്ഞു കേട്ടതും അവനൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞത് നീരജേട്ടൻ കേട്ടില്ലേ? എന്നിട്ടെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നീരജിന്റെ നിശബ്ദത ഇഷ്ടമാകാതെ രശ്മി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. നീ ഒറ്റൊരാൾ കാണാലേ അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നത്.
ഇപ്പോൾ മാസം മാസം വാടക കൊടുക്കുന്നത് ഞാനാണ്. നിനക്കൊരു ജോലിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. അതെങ്ങനെ? പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവന്മാരെ എങ്ങനെ വളച്ചെടുക്കാമെന്നല്ലേ നിന്റെ മനസ്സിൽ? നീരജ് അമർഷത്തോടെ പറഞ്ഞ കേട്ടതും രശ്മിയുടെ വാ അടഞ്ഞുപോയി. അവൾ വിളറിയതുപോലെ മിണ്ടാതെ നിന്നു. അത് നോക്കി നീരജ് മുഖം തിരിച്ചതും അഞ്ജു ദക്ഷിണമായി അവൻ്റെ അരികിലേക്ക് വന്നു. അനുഗ്രഹിക്കണം. നീരജിന്റെ കയ്യിലേക്ക് വെറ്റിലയും പാക്കും നാണയത്തുട്ടും വെച്ചു കൊടുത്തുകൊണ്ട് അഞ്ജു അവന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചതും നീരജ് അഞ്ജുവിന്റെ തലയിൽ കൈവച്ചുകൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നന്നായി വരും. അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് നീരജ് പറഞ്ഞതും അഞ്ജുവിന്റെ കണ്ണുകൾ പതിയൊന്ന് നിറഞ്ഞു. അത് കണ്ട് അടുത്തുനിന്ന രശ്മി ദേഷ്യത്തോടെ തന്നെ നോട്ടം തിരിച്ചു. പോകാം മോളെ, സമയമായി. ചന്ദ്രിക വന്ന് അഞ്ജുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ പതിയെന്ന് തല കുലുക്കി. മുത്തശ്ശിയും ചന്ദ്രികയും ചേർന്നാണ് അഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോയത്. വരുന്നില്ല നീ? മാറി നിൽക്കുന്ന രശ്മിയുടെ അരികിൽ വന്ന് പല്ല് കടിച്ചുകൊണ്ട് നീരജ് ചോദിച്ചു കേട്ടതും ഇഷ്ടമില്ലെങ്കിലും അവന്റെ വായിരിക്കുന്നത് കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് നീരജിന്റെ ഒപ്പം നടന്നു രശ്മി. എങ്കിലും വലിയൊരു പോലീസ് ഓഫീസറിന്റെ ഭാര്യയായിട്ട് പോകുന്ന അഞ്ജുവിനോട് അവൾക്ക് കുശുമ്പും ദേഷ്യവും തോന്നിപ്പോയി. നിറപ്രഭയുടെ ദീപങ്ങളുടെ ഇടയിൽ തിളങ്ങി വരുന്ന അഞ്ജുവിനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ ആനന്ദന്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങുന്നുണ്ടായിരുന്നു. വേണ്ട, ചുമ്മാ നാട്ടുകാരുടെ ഇടയിൽ വെച്ച് ഏട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടണ്ട. ആനന്ദന്റെ തോളിൽ തൊട്ട് എന്തോ പറയാൻ പോയ ശരത്തിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് മാളു പറഞ്ഞു കേട്ടതും അവളെ നോക്കിയെന്ന് വളിച്ച് ചിരി ചിരിച്ചു ശരത്ത്. എനിക്കെന്തോ ആനന്ദേട്ടനെ ചൊറിയാൻ വല്ലാത്ത ഇഷ്ടമാണ്. മറ്റാരും കേൾക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് മാളുവിന് ചെവിയിലായി ശരത്ത് പറയുമ്പോൾ ചിരിയുടെ മാളു എന്ന് തലകുലുക്കി. മണ്ഡപത്തിന്റെ ഒരു സൈഡിൽ മാറി നിൽക്കുന്ന ധന്യയുടെ കണ്ണുകളിൽ അഞ്ജുവിനുള്ള പക നിറഞ്ഞെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അവൾ. തൻ്റെ ഒപ്പം വീട്ടുകാർ പോലും ഇല്ലെന്നോർക്കെ ധന്യ ദേഷ്യത്തോടെ അഞ്ജുവിൽ നിന്ന് മുഖം തിരിച്ചു. ഒത്തിരി ഇഷ്ടമായിരുന്നു ആനന്ദനെ. പക്ഷെ എന്നേക്കുമായി തനിക്ക് നഷ്ടമാകാൻ പോകുന്നു. ആനന്ദന്റെ അരികിൽ വന്നിരുന്ന അഞ്ജുവിനെ കണ്ട് തന്നെ കണ്ണുകൾ അമർത്തി അടച്ചു. ഇപ്പോൾ ഉള്ള സ്വർണ്ണമെല്ലാം വാരിയിട്ട് കൊണ്ടുവന്ന് ഞാൻ സ്ത്രീധനം വാങ്ങിച്ചെന്ന് പേര് കേൾപ്പിക്കോ? അമ്മയുടെ നിർബന്ധമാണ് അനന്തേട്ടാ, ഞാൻ ഒത്തിരി എതിർക്കാൻ നോക്കിയതാ. സ്വർണ്ണാഭരണം വിഭൂഷിതയായി തനിക്കരികിലിരിക്കുന്ന അഞ്ജുവിന്റെ ചെവിക്കരികിൽ വന്നുകൊണ്ട് സ്വകാര്യം പോലെ അനന്തൻ ചോദിച്ചു കേട്ടതും അഞ്ജു അവനെ ദയനീയമായി നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. പക്ഷേ എനിക്കിഷ്ടമായി. പറയുന്നവർ പറയട്ടെ അല്ലേ? ഇന്നൊരു ദിവസം നീ ഇതൊക്കെ അണിഞ്ഞോ? അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അവൾ മെല്ലെ എന്ന് പുഞ്ചിരിച്ചു. അപ്പോ എൻ്റെ സ്വപ്നത്തിൽ വീണറിയാൻ തയ്യാറായിക്കോ. മഞ്ഞച്ചഴലിൽ കെട്ടി താലി അഞ്ജുവിന് നേരെ നീട്ടിക്കൊണ്ട് ശബ്ദം താഴ്ത്തി അനന്തൻ പറഞ്ഞു കേട്ടതും അവൻ്റെ ആഹ്ലാദം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു അഞ്ജു. ആനന്ദനും അവളുടെ കണ്ണുകളിൽ തന്നെ മിഴി നട്ടുകൊണ്ട് ആ കഴുത്തിലെ താലി അണിയിച്ചുകൊണ്ട് ഒരു പിടി കുങ്കുമം ആ നെറുകയിൽ ചാർത്തിയവളെ എന്നേക്കും തന്നെ സ്വന്തമാക്കി മാറ്റിയവൻ അഞ്ജുവിൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്ന് മുഖം തിരിച്ച് മുന്നിലേക്ക് നോക്കുമ്പോൾ കണ്ടു ഈ കാഴ്ച നോക്കി നിൽക്കുന്ന ആഫിയെ, കൂടെ അലസമായി ചുറ്റും നോക്കി നിൽക്കുന്ന ടെസയും. ഞാൻ ശ്രദ്ധിച്ചോളാം അനന്തേട്ടാ, അവൻ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല. തൻ്റെ അരികിൽ നിൽക്കുന്ന ശരത്തിനെ തിരിഞ്ഞു നോക്കുമ്പോൾ അനന്തൻ തോളിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ ചെവിക്കരികിൽ വന്നുകൊണ്ട് ശരത്ത് പറയുമ്പോൾ അവൻ അഫിയെ നേരത്തെ കണ്ടുവെന്ന് അനന്തൻ ഓർത്തു. അഞ്ജുവിനെ പുടവ കൊടുത്ത് അഗ്നിക്ക് ചുറ്റും വലം വെക്കുമ്പോൾ അനന്തന്റെ മനസ്സ് പൂർണ്ണമായും നിറഞ്ഞു പോയിരുന്നു.
അങ്ങനെ ഞാനുമായി ഡിവോഴ്സ് കിട്ടിയ ഉടനെ തന്നെ അഞ്ജു സാറിനെ കല്യാണം കഴിച്ചു അല്ലേ? എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ആവശ്യമില്ല അഫി. കല്യാണത്തിന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ മണ്ഡപത്തിൽ വെച്ച് തന്നെ ഫോട്ടോഷൂട്ട് നടക്കുമ്പോഴാണ് ടെസയും കൂട്ടി അഫി അവർക്കരികിലേക്ക് എത്തിയത്. അഞ്ജുവിന്റെ മുഖത്തെ സന്തോഷം കണ്ട് അത്രയ്ക്കിഷ്ടമാകാത്ത രീതിയിൽ അഫി പറഞ്ഞുകൊണ്ട് അഞ്ജുവിന് നേരെ കൈ നീട്ടിയതും അവൾ അനന്തനോട് ചേർന്ന് നിന്നുകൊണ്ട് അവന്റെ കൈക്ക് നേരെ കൈ നീട്ടാൻ താല്പര്യം കാണിച്ചില്ല. അത് അഫിക്ക് വല്ലാത്ത നാണക്കേടായിപ്പോയി. എങ്കിലും ഒരു ചിരിയുടെ ആവരണം മുഖത്തെടുത്തണിഞ്ഞുകൊണ്ട് അവൻ തലകുലുക്കി. എന്തൊക്കെയായാലും പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയല്ലേ. സാറിൻ്റെ ഒപ്പം ജീവിക്കുമ്പോൾ നിനക്ക് ഞാനുമായി ജീവിച്ച ഓർമ്മകളൊന്നും ഉണ്ടാവരുത് അഞ്ജു. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിനെ സാരമായി ബാധിച്ചു വന്നിരിക്കും. ഗൂഢമായി പുഞ്ചിരിയുടെ അഫി പറയുമ്പോൾ അഞ്ജു മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അതിന് അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മ എന്നിൽ ബാക്കിയുണ്ടെങ്കിലല്ലേ അഫി. അങ്ങനെ പോലും നിന്നെ ഓർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുഖം ഉയർത്തിക്കൊണ്ട് തന്നെ ഒരു പിടപ്പുമില്ലാതെ അഞ്ജു വളരെ കൂളായി പറയുന്ന കേട്ട് അനന്തന്റെ കൈകളിൽ അവളൊന്ന് മുറുകി. ഇവിടെ നിന്ന് ഇനിയും നാണം കെടാതെ ഇറങ്ങിപ്പോകാൻ നോക്കടാ, അല്ലെങ്കിൽ ഈ നാട്ടുകാർ നിൽക്കുന്നെന്ന് മറന്നുകൊണ്ട് എൻ്റെ കൈയുടെ ചൂടറിയും നീ. വിളറി നിൽക്കുന്ന അഫിയുടെ ചെവിക്ക് നേരെ വന്നുകൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും ടെസ്സിയും കണ്ട് അഫി തിരിഞ്ഞു നടന്നിരുന്നു. അത് നോക്കി ഒരു ഗൂഢമായ പുഞ്ചിരിയോടെ അനന്തൻ നിൽക്കുമ്പോൾ ടെസ് അവനെ തിരിഞ്ഞു നോക്കിയിരുന്നു. പോകുന്നില്ലേ നീ? അനന്തനും അഞ്ജുവും സദ്യ കഴിക്കുന്നത് നോക്കി നിൽക്കുന്ന ധന്യയുടെ അരികിൽ വന്നുകൊണ്ട് ഒരു അമർഷത്തോടെ ശരത്ത് ചോദിച്ചു കേട്ടതും നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി ധന്യ. ഏട്ടാ, എനിക്ക് വേണ്ട, ആനന്ദേട്ടനെ മറക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നീ അത് പറയേണ്ട ധന്യ. നിനക്ക് വിധിച്ചതല്ല ആനന്ദേട്ടൻ. ഇഷ്ടമില്ലാത്തവരെ ഫോഴ്സ് ചെയ്ത് വിവാഹം കഴിക്കുന്നേക്കാൾ നല്ലതാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. നീ ഒറ്റയ്ക്ക് ജീവിച്ചോ ധന്യ. എന്നാലും നിന്നെ ഇഷ്ടമില്ലാത്ത ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കരുത്. ധന്യയെ നോക്കി ഗൗരവത്തോടെ ശരത്ത് പറയുമ്പോൾ പിന്നൊന്നും പറയാൻ പറ്റാതെ നിന്നു പോയി അവൾ. ഇനി അധിക സമയം ഇവിടെ നിൽക്കണ്ട. ഇന്ന് സ്വന്തം കല്യാണമാണെന്ന് നാട്ടുകാരെല്ലാം നോക്കി നിൽക്കുന്നു എന്നൊന്നും ആനന്ദേട്ടൻ ശ്രദ്ധിക്കില്ല. നിനക്കിട്ട് പൊട്ടുന്നത് നോക്കി നിൽക്കേണ്ടി വരും എനിക്ക്. ശരത്ത് വളരെ ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് ധന്യ അവനെ ദയനീയമായി ഒന്ന് നോക്കി. ഞാൻ വീട്ടിൽ കൊണ്ടുവിടണോ നിന്നെ? വേണ്ട, ഞാൻ കാറിലാ വന്നത്, ഞാൻ പൊയ്ക്കോളാം. ശരത്തിന്റെ മുഖത്തേക്ക് നോക്കി തന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് ധന്യ മുന്നോട്ട് നടന്നു നീങ്ങി. അതൊന്ന് നോക്കി ഒരു ദീർഘശ്വാസം എടുത്തു അവൻ. പിന്നെ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പുഞ്ചിരിയോടെ അനന്തിന്റെ അരികിലേക്ക് നടന്നു. ധന്യയുടെ അവസ്ഥയിൽ അവന് സങ്കടമുണ്ടെങ്കിലും ആരെയും നിർബന്ധിച്ച് ഇഷ്ടപ്പെടുന്നത് ശരിയല്ല എന്ന് അവനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു അഭിപ്രായം ശരത്ത് പറയാത്തത്. വലതുകാലെടുത്ത് വെച്ചു ആ മോളെ. അനന്തന്റെ അമ്മ സാവിത്രി അവരെ രണ്ടുപേരെയും ആരതി ഒഴിഞ്ഞ് മാറ്റി അഞ്ജുവിന് നേരെ നിറഞ്ഞു കത്തുന്ന നിലവിളക്ക് നീട്ടി പുഞ്ചിരിയോടെ പറഞ്ഞ കേട്ടതും അഞ്ജു ആദ്യം നോക്കിയത് തന്റെ അരികിൽ നിൽക്കുന്ന അനന്തനെ തന്നെയാണ്. അവൻ കണ്ണുകൊണ്ട് വാങ്ങാൻ പറഞ്ഞ് ഒന്ന് തലകുലുക്കിക്കൊണ്ട് അവൾ സാവിത്രിയുടെ കയ്യിൽ നിന്നും ആ വിളക്ക് വാങ്ങി വലതുകാലിൽ എടുത്തു വെച്ച് അനന്തന്റെ വീടിനകത്തേക്ക് കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച് തൊഴുത് പുറത്തിറങ്ങുമ്പോൾ മധുരം കൊടുക്കാനുള്ള ചടങ്ങിന് അനന്തനെയും അഞ്ജുവിനെയും പിടിച്ചു നിർത്തിയവർ. വീട്ടിലധികം അതിഥികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അഞ്ജുവിനെ അധികം ശ്വാസമുള്ളൊന്നും തോന്നിയിരുന്നില്ല. കൂടാതെ ചന്ദ്രികയും മുത്തശ്ശിയും കൂടെയുണ്ട്. അതവൾക്കൊരു ആശ്വാസം തന്നെയാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ അവർ നേരെ ഇങ്ങോട്ടാണ് വന്നത്. അതും അനന്തൻ അത്രയും നിർബന്ധിച്ചതുകൊണ്ട്.
എന്തായാലും മോള് കുറച്ചു നേരം പോയി ഇന്ന് റെസ്റ്റ് എടുത്തു. 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും വൈകുന്നേരത്തെ ഫംഗ്ഷൻ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വരും. അഞ്ജുവിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് സാവിത്രി പറഞ്ഞു കേട്ടതും അവൾക്ക് വല്ലാത്ത ക്ഷീണം തോന്നി. ഇനിയും ഇതുപോലെ ഒരുങ്ങി എല്ലാവരുടെയും മുമ്പിൽ നിൽക്കണമല്ലോ എന്നോർത്തൊരു മടുപ്പും. അനന്ത, മോളെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പൊയ്ക്കോ. അനന്തനെ നോക്കി സാവിത്രി പറയുമ്പോൾ അതിന് കാത്തു നിന്ന പോലെ അനന്തൻ അവളെയും കൂട്ടി തൻ്റെ റൂമിലേക്ക് നടന്നു. പോകുമ്പോൾ അഞ്ജു ചന്ദ്രികയും മുത്തശ്ശിയും നോക്കി തലകുലുക്കി. അഞ്ജു റൂമിലേക്ക് കയറിയതും അനന്തൻ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവനെ നെഞ്ചിൻ ചുവട്ടിൽ പതുങ്ങിക്കൊണ്ട് കുറച്ചു സമയം അഞ്ജു വാങ്ങാൻ തന്നെ നിന്നു. ഇരിക്കെ, ഞാനിതൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യാം. അല്ലാതെ മാളുവിനെ കുഞ്ഞിനെയും കൊണ്ട് നിന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും വരാൻ പറ്റില്ലല്ലോ. ആനന്ദൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഓരോ ആഭരണങ്ങളും ശ്രദ്ധയോടെ ഊരി മാറ്റി. അവളുടെ തലയിലെ പൂക്കളും അഴിച്ചു മാറ്റി ആ നീളമുള്ള മുടി വിടർത്തിയിട്ടവൻ അവളുടെ മുടിയിൽ മുഖം പൂഴ്ത്തിയതും അഞ്ജു ചിരിയോടെ അങ്ങനെ ഇരുന്നു പോയി. പോയി ഡ്രസ്സ് മാറ്റി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ടൊന്ന് റെസ്റ്റ് എടുത്തു. സമയമാകുമ്പോൾ ഞാൻ വിളിക്കാം. ഞാൻ എന്തായാലും അപ്പുറത്തെ റൂമിൽ നിന്ന് ഫ്രഷ് ആവാം. അഞ്ജുവിൻ്റെ ആഭരണങ്ങളെല്ലാം അവളുടെ കയ്യിൽ തന്നെ കൊടുത്തുകൊണ്ട് ആനന്ദൻ പറഞ്ഞു കേട്ടതും അഞ്ജു ഒന്ന് മോളിക്കൊണ്ട് ഡ്രസ്സ് മേടിച്ച് ബാത്റൂമിലേക്ക് പോയി. തലമുടി നനയ്ക്കാതെ ദേഹം കുളിച്ചുകൊണ്ട് അഞ്ജു ബെഡിലായി വന്ന് കിടന്ന് കണ്ണടയ്ക്കുമ്പോൾ അരികിലായി ആനന്ദന്റെ സാമീപ്യവും അവൾ അറിഞ്ഞു. ക്ഷീണം കൊണ്ട് കണ്ണ് തുറക്കാൻ വയ്യാതെ അങ്ങനെ കിടക്കുമ്പോൾ ആനന്ദൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് AC എന്ന് കൂട്ടിയിട്ടു. ഉറങ്ങിക്കോ, രാത്രി ചിലപ്പോൾ ഉറങ്ങാൻ സമയം കിട്ടില്ല. കുസൃതിയോടെ ആനന്ദന്റെ ശബ്ദം തന്റെ ചെവിയിൽ കേട്ടിട്ടും അഞ്ജുവിന് കണ്ണ് തുറക്കാൻ പറ്റിയില്ല. ക്ഷീണിച്ചതിന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളെ നെറ്റിയിൽ അരുമയെ ചുംബിച്ചുകൊണ്ട് അവനും ഒന്ന് കണ്ണടച്ചു. വൈകുന്നേരത്തെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ രാത്രി 8 മണി കഴിഞ്ഞിരുന്നു. ഇവിടെ റെഡിയാക്കിയിട്ട് ഏട്ടൻ്റെ റൂമിലാക്കിയിട്ട് ഞാൻ വരാം, അതുവരെ കുഞ്ഞിനെ നോക്കിക്കോണം. ശരത്തിന്റെ കയ്യിൽ അരൂട്ടനെ കൊടുത്തുകൊണ്ട് മാളു അഞ്ജുവുമായി മറ്റൊരു റൂമിലേക്ക് നടന്നു. ഹാപ്പി ഫസ്റ്റ് നൈറ്റ് അളിയാ. റൂമിലേക്ക് പോകാൻ സ്റ്റെപ്പ് കയറുമ്പോഴാണ് ശരത്തൊരു കുസൃതിയോടെ അന്തനോട് വിളിച്ചു പറയുന്നത്. അത് കേട്ടൊരു കലിപ്പോടെ അനന്തൻ അവനെ തിരിഞ്ഞു നോക്കി. ഓ, വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ തിരിച്ചെടുത്തു. അനന്തന്റെ കൂർപ്പിച്ച നോട്ടം കാണാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ശരത്ത് അലസമായി പറഞ്ഞു. ആനന്ദൻ റൂമിലേക്ക് പോയി കുറച്ച് സമയം കഴിഞ്ഞതും അഞ്ജുവിനെ റെഡിയാക്കി മാളു അവൻ്റെ റൂമിൽ മുന്നിൽ കൊണ്ടുവന്നു വിട്ടിരുന്നു. രാവിലെ വെളുപ്പിന് ഉറക്കമുണർന്ന് നല്ല മരുമകളാകാനൊന്നും നോക്കണ്ട കേട്ടോ. കല്യാണത്തിന് തിരക്ക് കാരണം എല്ലാവർക്കും കുറച്ച് ദിവസമായി ഉറക്കമൊക്കെ കുറവാ. അപ്പയിന്നൊന്ന് നല്ലോണം ഉറങ്ങണം. നീ നാളെ പതിയെ എഴുന്നേറ്റാ മതി. അഞ്ജുവിനോട് പറഞ്ഞിട്ട് മാളു വളരെ സ്നേഹത്തോടെ ഒന്ന് പുണർന്നു. ഏട്ടനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണം. അതും പറഞ്ഞു പോകുന്ന മാളുവിനെ നോക്കിയതിന് ശേഷം അഞ്ജു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് റൂമിലേക്ക് കയറി. അവൾ റൂമിൽ കയറി ചുറ്റുമൊന്ന് നോക്കി. അനന്തൻ ഫ്രഷായി ബെഡിൽ കിടക്കുന്നുണ്ട്. ക്ഷീണായോ? ഡോർ അടിച്ച് പൂട്ടിക്കൊണ്ട് അഞ്ജു അവൻ്റെ അരികിലായി വന്നിരുന്നുണ്ട്. അഞ്ജു ചോദിച്ചതും അവളെ ഒരു ചിരിയോടെ തിരിഞ്ഞു നോക്കി അവൻ. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞില്ലേ, ആദ്യ രാത്രി എനിക്ക് നിന്റെ നൃത്തം കാണണമെന്ന്. അനന്തൻ അവളുടെ മടിയിൽ കിടന്നുകൊണ്ട് ചോദിച്ചു കേട്ടതും അഞ്ജുവിൻ്റെ മുഖം ഒന്ന് വാടി. ഇന്ന് ഒത്തിരി സമയം നിന്നതുകൊണ്ട് തന്നെ അവൾക്ക് കാലൊക്കെ നല്ല വേദനയുണ്ടായിരുന്നുവെങ്കിലും അത് പുറത്ത് കാട്ടാതെ അഞ്ജു ഒന്ന് ചിരിച്ചു.
അത് വേണ്ടാട്ടോ, അന്ന് ഞാൻ കണ്ടിരുന്നില്ല നിന്റെ നൃത്തം. ഇന്നിപ്പോൾ കണ്ടാ എന്റെ പിടി വിട്ടു പോകും. ആകെ ക്ഷീണിച്ച് കുഴഞ്ഞിരിക്കുക നീ. ഇന്നിപ്പോൾ ഉറങ്ങിക്കോ, ബാക്കിയൊക്കെ നാളെ. അവളെ കൈയെടുത്ത് വെച്ച് അതിലമർത്തി ചുംബിച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞതും അഞ്ചു നിറഞ്ഞ മനസ്സോടെ അവനെ നോക്കി.